ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ്. ഇത് കുട്ടികൾ മുതൽ വലിയവർ വരെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്. ഇത് പണ്ട് കാലം മുതലേ എല്ലാവരും ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. ഒരുപാട് പ്രോസസ്സിങ് കഴിഞ്ഞിട്ടൊക്കെയാണ് മുമ്പ് ഉണ്ടാക്കുക. അത് ഏറ്റവും എളുപ്പത്തിൽ ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക എല്ലാവരും. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളുണ്ടാക്കുന്നത് കുമ്പളങ്ങ മുട്ടായിയാണ്. അതിന് ഞാനിതാ ഒരു കിലോ ഒന്നേകാൽ കിലോ കുമ്പളങ്ങ ഉണ്ട്. ഇതിൽ കുമ്പളങ്ങ എടുക്കുമ്പോൾ നല്ല മൂത്ത കുമ്പളങ്ങ നോക്കിയെടുക്കുക. പിന്നെ കുമ്പളങ്ങൻ്റെ തോലൊക്കെ കളഞ്ഞ് നല്ലവണ്ണം കഴുകിയതിന് ശേഷം ഗ്രേറ്ററിൻ്റെ ചെറിയ ഗ്രേറ്ററിൻ്റെ ഹോളുണ്ടാവില്ലേ, അതിൽ കൂടെ ഞാൻ ചീകിയെടുത്തതാണിത്. നമ്മൾ ചീകുമ്പോൾ തന്നെ അതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ വരും. പിന്നെ ഒരുപാട് പിഴിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് ഞാൻ അരിപ്പയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം കളഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് പിഴിഞ്ഞെടുക്കണ്ട, നമുക്കത് വേവിക്കാനും കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ പിഴിഞ്ഞെടുത്ത വെള്ളം നമ്മൾ കളയേണ്ട ആവശ്യമില്ല, അത് നമുക്ക് കുടിക്കാം. കൊളസ്ട്രോൾ കുറയാനൊക്കെ നല്ലതാണ് കുമ്പളങ്ങൻ്റെ ജ്യൂസ് എന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. ഞാനതിൽ കുറച്ച് ചെറുനാരങ്ങ നീരൊഴിച്ചിട്ട് ഞാൻ കുടിക്കുക ചെയ്തു. പിന്നെ അത് ഞാൻ ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂട് കട്ടിയുള്ളൊരു ചട്ടി വെക്കുക, കനമില്ലാത്തതല്ല കേട്ടോ. ചൂട് കട്ടിയുള്ളൊരു ചട്ടി വെച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നല്ലവണ്ണം ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് ഇതിലത്തെ വെള്ളം പറ്റിപ്പോകും, അപ്പോൾ കുമ്പളങ്ങ വേകില്ല. ഇത് ബ്രാഹ്മണന്മാരുടെ സദ്യയിലൊക്കെ ഉണ്ടാക്കും കേട്ടോ. അവർ കാശി ഹൽവ എന്നാണ് പറയുക. അതെന്താ കാശി ഹൽവ എന്നുള്ള പേര് വന്നതെന്നൊന്നും എനിക്കറിയില്ല. നമ്മളിതിനെ കുമ്പളങ്ങ മുട്ടായി പറയും. ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലവണ്ണം അത് വേവിച്ചെടുക്കണം. കുമ്പളങ്ങ നല്ലപോലെ വെന്തിട്ടുണ്ട്. അഥവാ ഇത് നമ്മൾ ഇട്ടതിൽ വെള്ളം പോരാൻ തോന്നുകയാണെങ്കിൽ കുമ്പളങ്ങ പിഴിഞ്ഞ ജ്യൂസ് കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുമ്പളങ്ങ നല്ലവണ്ണം വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ കുമ്പളങ്ങയൊക്കെ നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ഇടുന്നത്. അതിനൊരു മുക്കാൽ കപ്പ് എടുത്ത് പിന്നെ ഞാനൊരു അരക്കപ്പാണ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ മരത മധുരത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് ഏലക്കായ കുത്തിയിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കുമ്പളങ്ങ പഞ്ചസാരയും പാടെ ഒന്ന് മെൽറ്റായിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് മെൽറ്റായി വരും. പിന്നെ നമ്മളിതിലേക്ക് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലപോലെ വറ്റിച്ചെടുക്കണം. മുമ്പൊക്കെ അത് എൻ്റെ അമ്മായിൻ്റെ മോളുടെ കല്യാണത്തിന് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ ഞാൻ ചെറുതാണ് കേട്ടോ. കുറേ വെപ്പുകാരൊക്കെ പാടെ കുത്തിയിരുന്നിട്ട് അതിനെ കുമ്പളങ്ങ ചീ ചിരവിയും കൊണ്ട് ചീകി എടുക്കുക ചെയ്യുക. ഒരു ചിരവ പോലത്തെ ഒരു സാധനം ഉണ്ടാവും, അതും കൊണ്ട് മാന്തിയെടുക്കും.
അതിനങ്ങോട്ട് ചിരവിയും കൊണ്ട് അങ്ങനെ ചിരകി എടുത്തതിന് ശേഷം ഈരഴ തോർത്ത് പറയും, ആ തോർത്തിലിട്ടിട്ട് രണ്ടാൾ കൂട്ടി പിഴിഞ്ഞിങ്ങനെ വലിച്ച് പിഴി മുറുക്കെ പിഴിഞ്ഞിട്ടൊക്കെയാണ് ഇതിൻ്റെ വെള്ളം പിഴിഞ്ഞെടുക്കുക. പിന്നെ വലിയ ഉരുളിയിലിട്ടിട്ടാണ് ഇത് വരട്ടിയെടുക്കുക. അന്ന് കണ്ടിട്ടുള്ള ഒരു ഇതുകൊണ്ട് എനിക്ക് അന്ന് പോലെ നല്ല ടേസ്റ്റാണിത് കേട്ടോ, എനിക്കിഷ്ടമാണിത്. പിന്നെ ഞാനിതിലേക്ക് ഇട്ടിരിക്കുന്നത് കുങ്കുമപ്പൂവാണ് കളറിന് വേണ്ടിയിട്ട്. നിങ്ങളുടെ അടുത്ത് കേസരി പൗഡർ ഉണ്ടെങ്കിൽ അത് ഇട്ടാലും മതി. എൻ്റെ അടുത്ത് കുങ്കുമപ്പൂ ഉള്ള കാരണം കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ ഈ പഞ്ചസാര പെട്ടെന്ന് ക്രിസ്റ്റലായി പോകും, കട്ടിയായി പോകും. അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു മുറി നാരങ്ങേൻ്റെ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെറുനാരങ്ങ നീര് ഒഴിച്ചെടുത്തിട്ടുണ്ട് പറഞ്ഞാൽ നമ്മുടെ കുമ്പളങ്ങും കട്ടിയായി പോകില്ല, എപ്പോഴും ലൂസായിട്ട് തന്നെ ഉണ്ടാവും. ഇത് പ്രത്യേകിച്ച് റാവുത്തർ ബിരിയാണിയിലേക്കൊക്കെയാണ്, പാലക്കാടൻ ബിരിയാണി റാവുത്തർ ബിരിയാണിയിലേക്കൊക്കെയാണ് മെയിനായിട്ട് ഉണ്ടാക്കുക കേട്ടോ. അതിൻ്റെ നല്ല ടേസ്റ്റാണ് ആ ബിരിയാണിയുടെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനും അങ്ങനെ ബിരിയാണിക്കാണ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അതാ എല്ലാം സെറ്റായി. അതിന് ശേഷം ഞാനത് കുറച്ച് ഒരു ഭാഗത്തേക്ക് ആക്കി വെച്ചതിന് ശേഷം ആ ചട്ടിയിൽ തന്നെയാണ് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കുന്നത്. അറിയാത്തവർ ഇതിങ്ങനെ ചെയ്യരുത് കേട്ടോ. വേറൊരു ചട്ടിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഇതിനി വേറെ ഒരു ചട്ടിയും കൂടി കഴുകാനാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ സൈഡിൽ തന്നെ കാട്ടുകയാണ്. അറിയാത്തവർ ഒരിക്കലും ഇതേപോലെ ചെയ്യരുത്. എന്നിട്ട് തീയിൻ്റെ ഭാഗത്ത് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിൻ്റെ ഭാഗം മാത്രം തീയിൻ്റെ ഭാഗത്ത് കാണിക്കുക. നമ്മൾ കുമ്പളങ്ങൻ്റെ ഭാഗം ആ ഭാഗത്ത് തീയുള്ള ഭാഗത്തേക്ക് ആകരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നിങ്ങളുടെ ഉണ്ടാക്കി നോക്കിയതിന് ശേഷമുള്ള ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് ഇനി ഒരാൾക്കും കൂടി ഇത് ഉണ്ടാക്കി നോക്കാമെന്നുള്ളൊരു തോന്നലും കൂടി ഉണ്ടാവുകയുള്ളൂ. പിന്നെ നമ്മളിട്ട വീഡിയോ ഒക്കെ ഒരുപാട് നല്ല നല്ല സപ്പോർട്ട് നിങ്ങൾ തരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഉള്ള ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് എനിക്ക് ഒരുപാട് സന്തോഷം. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതെല്ലാം പാടെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. മിക്സാക്കിയിട്ട് പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ വേറെ ഒരു പാത്രത്തിലേക്ക് അത് ഒഴിച്ച് വെക്കാം. ഞാനിപ്പോൾ ഇതിൽ തന്നെ ഇട്ടിട്ടാണ് ഒന്ന് മിക്സാക്കി ചൂടാക്കി എടുക്കുന്നത്. കുറേ പാത്രങ്ങളെല്ലാം തന്നെ ഒന്ന് ഒരുപാട് കഴുകാണ്ട്. അപ്പോൾ ഞാൻ വേറെ വേറെ പാത്രങ്ങളിലൊക്കെ ഒന്ന് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഇൻഷാ അള്ളാ എൻ്റെ അടുത്ത നല്ലൊരു കിടിലം റെസിപ്പിയായിട്ട് വരുന്നവരെല്ലാവരെ കൊണ്ടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും, ബായ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ എല്ലാം ഉണ്ടാക്കി നോക്കണ പോലെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. അപ്പോൾ ഓക്കെ, thank you, by. ഇനി അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വരാം.